മലയാള മിനി സ്ക്രീൻ ആരാധകരുടെ പ്രിയ പരമ്പരകളിലൊന്നാണ് chakkapazham. ഏറെക്കുറെ ഉപ്പുമുളകും നിർത്തിയപ്പോൾ അതിലെ ആരാധകരെല്ലാം chakkapazham എന്ന സീരിയൽ കാണാൻ തുടങ്ങുകയും അതിലെ താരങ്ങളെ ആരാധിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇതാ ഇതിൽ പൈങ്കിളിയായി അഭിനയിക്കുന്ന ശ്രുതി തന്നെ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞ വാർത്ത കേട്ടാണ് ആരാധകർ ഒന്നടങ്കം വിഷമിച്ചിരിക്കുന്നത്. കാരണം തങ്ങളുടെ പ്രിയ പരമ്പരകളിൽ അടുത്ത ചക്കപ്പഴവും കൂടി അവസാനിച്ചു എന്നുള്ള വാർത്ത കേട്ടിട്ടാണ്. ഇതിലുള്ള താരങ്ങൾക്കും നിരവധി ആരാധകരാണ് ഉണ്ടായിരുന്നത്. chakkapazham ആദ്യ സീസണും ഇതുപോലെ വന്നു, ഇടയ്ക്ക് വെച്ച് നിർത്തിയിരുന്നു. രണ്ടാം സീസൺ തുടങ്ങി, ഇപ്പോൾ ഇതാ അതും അവസാനിച്ചു എന്നുള്ള വാർത്ത കേട്ടപ്പോഴാണ് ആരാധകർ തങ്ങളുടെ വിഷമം കമന്റിലൂടെ അറിയിച്ചത്. chakkapazham മൂന്നാം ഭാഗം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് ശ്രുതി മറുപടി പറയുന്നുണ്ട്, അത് ഉണ്ടാകുമായിരിക്കാം, പക്ഷേ അതിനൊരു ഇടവേള എന്തായാലും എടുക്കുമെന്നാണ് പറയുന്നത്. കാരണം ഇതിലെ താരങ്ങൾ chakkapazham serial അവസാനിച്ചതോടുകൂടി മറ്റു പ്രോജക്റ്റുകളിലേക്ക് പോയിട്ടുണ്ട്. റാഫിക്കും അശ്വതിയുമൊക്കെ പുതിയ പ്രോജക്റ്റിലേക്ക് പോയി കഴിഞ്ഞു, ശ്രീകുമാറും അങ്ങനെ പോയി കഴിഞ്ഞു. കൂടാതെ തനിക്കും പുതിയ പ്രോജക്റ്റുകൾ വരാനിരിക്കുന്നു എന്നും ശ്രുതി പറയുന്നുണ്ട്. കൂടാതെ ഇതിൽ അഭിനയിച്ച കുട്ടികൾ അവർക്ക് പഠിത്തവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവരും കുറച്ച് തിരക്കിലാണ് എന്നുള്ള കാര്യങ്ങളാണ് ശ്രുതിയും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും chakkapazham മൂന്നാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണെന്നാണ് ആരാധകരും കമന്റുകളായി പറയുന്നത്.